Padakkalam, അതെ, Padakkalam എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രം കാണാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ബ്രെയിൻ പറ്റുവാണെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് തിയേറ്ററിലേക്ക് പോവുക. പ്രായോഗികമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പ്രായോഗികമല്ല. ഇതേപോലത്തെ പ്രായോഗികമല്ലാത്ത പല കാര്യങ്ങളുമാണ് ഈ സിനിമയിലുള്ളത്. എന്നാൽ ഇതൊന്നും മോശമാണ് എന്നല്ല, ഇതെല്ലാം ഈ സിനിമയിലെ മെയിനായിട്ടുള്ള ഹൈലൈറ്റുകളാണ്. എന്തിന്? ആൾക്കാരെ ചിരിപ്പിക്കാൻ. ആൾക്കാരെ ചിരിപ്പിക്കാൻ എന്തൊക്കെ വഴികൾ കാണിക്കാൻ പറ്റാമോ അതെല്ലാം Padakkalam എന്ന് പറയുന്ന Sharafudheen, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട്, ഇവരെല്ലാം അണിനിരക്കുന്ന ചിത്രത്തിൽ ഉണ്ട്. അപ്പൊ എന്താണ് Padakkalam? Padakkalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്തിനെ കുറിച്ചിട്ട് നമ്മുടെ ഫിലിം മേക്കേഴ്സിനൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, പറയാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു ഏരിയയാണ്. അപ്പം ഇതുപോലത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് നടന്ന ഒരു സംഭവത്തിനെ ആസ്പദമാക്കി എന്നാണ് പറയുന്നത്. നടന്ന സംഭവമൊന്നും അല്ല. ത്രീ കിങ്സ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ എന്താണ് ടിപ്പുവിൻ്റെ പടയോട്ടം എന്ന്. അപ്പം അതേപോലത്തെ ഒരു ഇമാജിനറി കഥ, ത്രീ കിങ്സ് പോലത്തെ അതുപോലെ ഇതിഹാസ പോലെ ഉള്ള ഒരു ഇമാജിനറി കഥയാണ് നമ്മുടെ Padakkalam എന്ന സിനിമയിലുള്ളത്. സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്, ബോഡി സ്വാപ്പിംഗ്, അതുപോലെ തന്നെ പരകായ പ്രവേശം, ഇതൊക്കെ വരുന്ന ഒരു ചിത്രമാണ് നമ്മുടെ ഒരു കോളേജിൽ നടക്കുന്ന രസകരമായ ഒരു കഥയാണ് ഈ സിനിമയിലുള്ളത്, Padakkalam എന്ന് പറയുന്ന സിനിമയിലുള്ളത്. അതായത് Sharafudheen ചെയ്യുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന കഥാപാത്രം, അതുപോലെ സുരാജ് വെഞ്ഞാറമൂട് ചെയ്യുന്ന നമ്മുടെ ഷാജി എന്ന് പറയുന്ന കഥാപാത്രം, ഇവർ തമ്മിൽ ഒരു റിഫ്റ്റ് ഉണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിപ്പിക്കുന്നത്, അവർ തമ്മിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇതിൽ ഒരു ക്യാരക്ടർ, അതാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ, ഇതിലൊരു character is taking revenge on the other character. അപ്പോൾ അങ്ങനെ റിവഞ്ച് എടുക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. പ്രത്യേക രീതി എന്ന് പറയുമ്പോൾ അത് കുറച്ചൊരു സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് ഈ കോളേജിലെ കുറച്ച് പിള്ളേർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നു, അവരും ഇവരുടെ കൂടെ കൂടുന്നു ഒരു ഘട്ടത്തിൽ. അങ്ങനെ ഈ ഘട്ടത്തിൽ വരുമ്പോൾ പിന്നെ നടക്കുന്നത് ഒരു ബോഡി സ്വാപ്പിംഗ് പരിപാടിയാണ്. അങ്ങനെ അത് ഇൻ്റർവെല്ലിനോട് അടുത്താണ് ഇതൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് ഇവർ ബോഡി സ്വാപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിഹാസയിൽ കണ്ട കുറേ പരിപാടികൾ സിമിലാരിറ്റീസ് ഉണ്ട്, പക്ഷെ ഡിഫറെൻ്റ് ആണ്. എന്നാലും ഇത് വളരെ ചിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു സിനിമയാണ് ഇത്. അത് ആ ഒരു ഏരിയയിൽ വളരെ നന്നായിട്ട് ഇതിൻ്റെ മേക്കേഴ്സ് വിജയിച്ചിട്ടുണ്ട്. കാരണം തിയേറ്ററിൽ ആൾക്കാർ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, മറഞ്ഞ് ഇരുന്ന് ഒക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ ആ ഏരിയയിൽ അവർ വിജയിച്ചു എന്ന് വേണം പറയാൻ. എന്ന് പറഞ്ഞിട്ട് സിനിമയുടെ കഥ ഭയങ്കര സംഭവമാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇതിൽ ചിരിക്കാനുള്ള എലമെൻറ്റ്സ് ഉണ്ട്. ആ ഒരു സംഭവം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു USP അല്ലെങ്കിൽ സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ചിരി എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ലാപ്സ്റ്റിക് അല്ല, അതുപോലെ സിറ്റുവേഷണൽ കോമഡിയാണ് മെയിനായിട്ട് സിനിമയിൽ വർക്ക് ആയിട്ടുള്ളത്. സുരാജ് വെഞ്ഞാറമൂട്, Sharafudheen രണ്ട് കൊമേഡിയൻസ് അല്ലെങ്കിൽ രണ്ട് കോമഡി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന നായകന്മാരാണ്. അവർ വളരെ അടിപൊളിയായിട്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് സൂപ്പർ നാച്ചുറൽ, കുറച്ചൊരു വേറെ തരത്തിലുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സിനിമയിൽ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു കോളേജിൽ കുറച്ച് ഒരു 2, 3, 4 മാസങ്ങളിൽ നടക്കുന്ന കുറച്ച് പരിപാടികളാണ് സിനിമയിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ കഥയും എല്ലാം പോകുന്നത്. സിനിമയിൽ കാര്യമായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ളത് കോമഡി തന്നെയാണ്. കാരണം തുടക്കം മുതൽ അവസാനം വരെ ചിരിക്കാനുള്ള എല്ലാ വകയും ഇതിൻ്റെ മേക്കേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ സിനിമ എക്സൽ ചെയ്തിട്ടുണ്ട്. കഥ അങ്ങനെ ഭയങ്കര സംഭവം കാര്യമൊന്നുമല്ല. നമ്മൾ ത്രീ കിങ്സ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഇതിഹാസ അങ്ങനത്തെ സിനിമകളിലൊക്കെ ഉള്ള തമാശ കാര്യങ്ങൾ ഒക്കെ തന്നെയാണ് ഇതിലുമുള്ളത്. പിന്നെ ബോഡി സ്വാപ്പിംഗ് വരുമ്പോൾ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിന് മുമ്പുള്ളതും അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അത് നന്നായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനും ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ സിനിമയെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും സിനിമ കാണുമ്പോൾ ആൾക്കാർ ചിരിക്കുന്നതിനും ഏറ്റവും വലിയൊരു കാരണം. അപ്പോൾ എന്തായാലും സിനിമ നന്നായിട്ട് ഓടുന്നുണ്ട്. ആൾക്കാരിലേക്ക് എന്തായാലും ഒരു പ്രാവശ്യം കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന Padakkalam.